പാർട്ടി മുഖപത്രത്തിലാണ് സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരള നയത്തിലെ ചർച്ചകൾ പുറത്തുവന്നത്. ഏഴ് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പ്രതിനിധികളാണ് ചർച്ചയിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഗണ്യമായ നിക്ഷേപങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എറണാകുളത്ത് അടുത്തിടെ നടന്ന നിക്ഷേപക സംഗമത്തിലെത്തിയ കരാറുകൾ പ്രതീക്ഷകളെ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. നയങ്ങളോട് പ്രതിനിധികൾ യോജിക്കുന്നുണ്ടെങ്കിലും കൃഷി, മത്സ്യബന്ധനം, കാർഷികാധിഷ്ഠിത വ്യവസായങ്ങൾ തുടങ്ങിയ പ്രാഥമിക ഉത്പാദന മേഖലകളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും തൊഴിലാളികൾക്ക് മതിയായ ദുരിതാശ്വാസ നടപടികളും സംരക്ഷണവും ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയും ചർച്ചയിൽ മുന്നോട്ടുവച്ചു. അത്തരം നിർദ്ദേശങ്ങൾക്കെതിരായ വലതുപക്ഷ പ്രചാരണത്തെ അവർ ഉയർത്തിക്കാട്ടുകയും അവ നടപ്പിലാക്കുന്നതിന് മുൻപ് പൊതുജനവിശ്വാസം നേടേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. ഇവ നിർദ്ദേശങ്ങൾ മാത്രമാണെന്ന് മുഖ്യമന്ത്രി മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കി. എല്ലാ പങ്കാളികളുമായും സമഗ്രമായ കൂടിയാലോചനകൾക്കും ചർച്ചകൾക്കും ശേഷം മാത്രമേ തീരുമാനവും എടുക്കുകയുള്ളൂവെന്നും പ്രതിനിധികൾക്ക് ഉറപ്പു നൽകി. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സമൂഹത്തിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ താൽപര്യങ്ങൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.